കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പതാരത്ത് സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ കേന്ദ്രവിഹിതം അനുവദിക്കുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്രവിഹിതം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശൂരനാട് തെക്ക് പഞ്ചായത്ത് തല ജനകീയ സദസ്സ് നടത്തിയത്. പാവങ്ങളുടെ പടയണി എന്ന പേരിൽ കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിലായിരുന്നു സദസ്സ്. ശൂരനാട് തെക്ക് പതാരം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിന്റെ ഉദ്ഘാടനം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഹർഷകുമാർ നിർവഹിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് നിഷേധ നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് കരഗതമാകേണ്ട അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം സാമൂഹ്യക്ഷേമ പെൻഷൻ എല്ലാം കൂടെ കൊടുക്കാൻ നമുക്ക് തൊള്ളായിരം കോടി രൂപ. ആയിരം കോടി വേണ്ട, തൊള്ളായിരം കോടി വേണം. അപ്പൊ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എത്രയാണെന്നറിയാം? അറുപത് മുതൽ അറുപത്തിനാല് ലക്ഷം വരെയാണ് ഇന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോകുമ്പോ എത്ര രൂപ പേർക്കായിരുന്നു ഈ അഞ്ഞൂറ് അറുന്നൂറ് കൊടുത്തുകൊണ്ടിരുന്നതെന്നറിയോ? മുപ്പത്തിമൂന്ന് ലക്ഷം. അന്ന് മുപ്പത്തിമൂന്ന് ലക്ഷം പേർക്ക് കൊടുത്ത പെൻഷൻ ഇന്ന് നമ്മുടെ ഗവൺമെന്റ് അറുപത്തിനാല് ലക്ഷം ആളുകൾക്ക് കൊടുക്കുന്നു.
കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. P Raju, K Sivaprasad, B Sasi, K K Daniel എന്നിവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.